വിപണി കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ വലിയ നേട്ടം കൈവരിച്ചു. വെള്ളിയാഴ്ച ഏതാണ്ട് ഒന്നേ ദശാംശം രണ്ട് ശതമാനവും തിങ്കളാഴ്ച ഒരു ശതമാനത്തിലല്പം കൂടുതലും. ആ നേട്ടത്തിൽ നിന്ന് ഒരു ചെറിയ ഭാഗം ഇന്ന് നഷ്ടപ്പെടുത്തുകയാണ് വിപണി ചെയ്തിരിക്കുന്നത്. കാര്യമായ നഷ്ടമൊന്നുമില്ല. ദശാംശം രണ്ട് ശതമാനത്തോളം വരുന്ന ഒരു താഴ്ച, കാൽ ശതമാനം എന്ന് വിചാരിക്കാം, കാൽ ശതമാനം മാത്രം താഴ്ചയിലാണ് ഇന്ന് വിപണി അവസാനിച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട സൂചികകൾ താഴോട്ട് പോയി, ചില അനുബന്ധ സൂചികകളും താഴോട്ട് പോയിട്ടുണ്ട്. മുഖ്യമായും ലാഭമെടുക്കലുകാരുടെ സമ്മർദ്ദമാണ് വിപണിയെ താഴോട്ട് നയിച്ചത്. രാവിലെ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ സൂചനകളുണ്ടായിരുന്നു. തുടങ്ങിക്കഴിഞ്ഞപ്പോൾ കുറേയേറെ നേരം ചാഞ്ചാടി ഒടുവിൽ കാൽ ശതമാനം നഷ്ടത്തിൽ വിപണി അങ്ങ് അവസാനിക്കുകയാണ് ചെയ്തത്. ഇപ്പോഴത്തെ ഉയർച്ചയെ സംബന്ധിച്ച് വലിയ ആശങ്കകളുള്ള ഒത്തിരി പേരുണ്ട്. ഇത് അത്ര ശരിയായ ഒരു ഉയർച്ചയല്ല എന്ന് കരുതുന്ന ധാരാളം പേരാണുള്ളത്. ഇന്ത്യയിൽ മാത്രമല്ല, വിദേശത്തും, അപ്പോൾ ജപ്പാനിലും ഓസ്ട്രേലിയയിലും ജർമ്മനിയിലും ഇംഗ്ലണ്ടിലും ഒപ്പം അമേരിക്കയിലുമൊക്കെ ഓഹരി സൂചികകൾ റെക്കോർഡ് നിലവാരത്തിലെത്തി നിൽക്കുകയാണ്. ആ റെക്കോർഡ് നിലവാരത്തെ ന്യായീകരിക്കുന്ന സാമ്പത്തിക സാഹചര്യങ്ങൾ നിലവിലില്ല എന്നാണ് വിമർശകരുടെ ഒരു പക്ഷം. സാമ്പത്തിക സാഹചര്യങ്ങൾ ഭാവിയിൽ നന്നാകും, കഴിഞ്ഞ തവണത്തെ കഴിഞ്ഞ മാസങ്ങളിലേക്കാൾ വളരെ മെച്ചപ്പെട്ടതായിരിക്കും വരുന്ന മാസങ്ങളെന്നുള്ള പ്രതീക്ഷയാണ് വിപണിയെ നയിക്കുന്നത് എന്ന് വിപണിയുടെ ബുള്ളിഷ് പ്രവണതയെ അംഗീകരിക്കുന്നവരും അല്ലെങ്കിൽ ഏറ്റുപറയുന്നവരും എടുത്തു പറയുന്നു. പക്ഷേ ആ പറച്ചിലുകൾ കൊണ്ടൊന്നും കാര്യമില്ല. വിപണി വളരെ വലിയ നിലവാരത്തിലാണ്. ഇത്രയും വലിയ പ്രൈസ് ഏണിങ്സ് റേഷ്യോയിൽ അല്ലെങ്കിൽ വരുമാനത്തെ വരുമാനത്തിൻ്റെ ഇട പല മടങ്ങ് ഉയർന്നാണ് നിൽക്കുന്നത്. ശരാശരി വേണ്ട ഒരു നിലവാരത്തിൽ നിന്നും വളരെ കൂടുതൽ പോയിരിക്കുന്നു. ഇത് അപകടകരമാണ് എന്ന് വീണ്ടും വീണ്ടും പറയുന്ന കുറേയേറെ പേരുമുണ്ട്. രണ്ടായിരത്തിനാല് വിപണിയിൽ ഇതൊക്കെ സംഭവിക്കും. വിപണി ഈ വിമർശനങ്ങളെയൊന്നും പ്രത്യേകം വകവയ്ക്കാതെ മുന്നോട്ട് പോവുകയും ചെയ്യും. അതേസമയം ആശങ്കപ്പെടുന്നവർ ചിലപ്പോൾ വിറ്റുമാറും, ആശങ്കയില്ലാത്തവർ കൂടുതൽ വാങ്ങി കൈവശം വയ്ക്കും. കൂടുതൽ ഉയർന്ന ആ നിലവാരത്തിലേക്ക് അവർക്ക് ലാഭമെടുക്കാനായി സാധിക്കുകയും ചെയ്യും. ഇന്ന് വിപണിയിൽ റെയിൽവേ ഓഹരികൾ വീണ്ടും നല്ല കുതിപ്പാണ് കാണിച്ചത്. ഇന്ത്യൻ റെയിൽവേ ഫിനാൻസ് കോർപ്പറേഷൻ എട്ട് ശതമാനത്തിലധികം ഉയർന്നു. കഴിഞ്ഞ അഞ്ച് ദിവസം കൊണ്ട് നാൽപ്പത്തിരണ്ട് ശതമാനവും ആറ് മാസം കൊണ്ട് മുന്നൂറ്റി മുപ്പത്തിനാല് ശതമാനവും ഒക്കെ ഉയർന്ന ഓഹരിയാണിത്. കഴിഞ്ഞ വർഷം ഇരുപത്തഞ്ച് രൂപയിൽ നിന്ന് തുടങ്ങിയൊരു കയറ്റമാണ് ഇപ്പോൾ നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയിലെത്തി നിൽക്കുന്നത്. റെയിൽ വികാസ് നിഗം ലിമിറ്റഡ് ഇന്ന് രണ്ട് ശതമാനത്തിനടുത്ത് ഉയർന്നു. കഴിഞ്ഞ അഞ്ച് ദിവസം കൊണ്ട് അവർ ആ ഓഹരിയും ഇരുപത്തിമൂന്ന് ശതമാനം നേട്ടമാണ് കൈവരിച്ചത്. ആറ് മാസം കൊണ്ട് എൺപത്തെട്ട് ശതമാനവും ഒരു വർഷം കൊണ്ട് ഇരുന്നൂറ് ശതമാനവും നേട്ടം ആർ വി എൻ എൽ ഓഹരിക്കുണ്ട്. ഇതേപോലെ തന്നെയാണ് ഇർക്കോൺ ഓഹരിയുടെ കാര്യം. ഇന്ന് കാര്യമായ നേട്ടമൊന്നും ഉണ്ടായില്ലെങ്കിലും കഴിഞ്ഞ അഞ്ച് ദിവസം കൊണ്ട് പതിനഞ്ച് ശതമാനം നേട്ടത്തിലാണ് ഓഹരി. ഒരു വർഷം കൊണ്ട് ഇരുന്നൂറ്റി മുപ്പത്തിനാല് ശതമാനം വളർച്ചയാണ് ആ ഓഹരിക്കുണ്ടായിട്ടുള്ളത്. ഇന്ന് ചില കം പ്രധാനപ്പെട്ട കമ്പനികളുടെ റിസൾട്ടും മറ്റു കാര്യങ്ങളൊക്കെ വന്നിരുന്നു. ഫെഡറൽ ബാങ്കിൻ്റെ റിസൾട്ട് വന്നു. ഫെഡറൽ ബാങ്കിൻ്റെ റിസൾട്ട് പ്രതീക്ഷിച്ചത്ര മെച്ചമായില്ല എന്നുള്ള അടിസ്ഥാനത്തിൽ അതിൻ്റെ ഓഹരി അല്പം താഴുകയാണ് ചെയ്തത്. ഒരവസരത്തിൽ രണ്ടര ശതമാനം ഇടിഞ്ഞ് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ വരെ എത്തി. പിന്നീട് ക്ലോസ് ചെയ്യുമ്പോൾ ഏതാണ്ട് നൂറ്റി അമ്പത് രൂപയുടെ അടുത്താണ് നിൽക്കുന്നത്. കമ്പനിയുടെ അറ്റാദായത്തിൽ ഇരുപത്തഞ്ച് ശതമാനം വർധനയുണ്ട്. ഏതാണ്ട് ആയിരത്തി ഏഴ് കോടി രൂപയാണ് ഈ മൂന്ന് മാസത്തെ ഒക്ടോബർ ഡിസംബർ മൂന്ന് മാസ കാലയളവിലെ ലാഭം. കമ്പനിയുടെ നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ അതിലും അല്ല നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം അറ്റ പലിശ വരുമാനത്തിൽ എട്ടര ശതമാനം വർധനയുണ്ട്. പക്ഷേ നെറ്റ് ഇൻട്രസ്റ്റ് മാർജിനിൽ ചെറിയ താഴ്ചയുണ്ട്. അതായത് ബാങ്ക് നൽകുന്ന വായ്പയും കിട്ടുന്ന വായ്പയും തമ്മിലുള്ള വായ്പയുടെയും പലിശ തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ബാങ്ക് കഴിഞ്ഞ സെപ്റ്റംബറിനെ അപേക്ഷിച്ച് ഡിസംബർ ആയപ്പോഴേക്ക് പലിശ മാർജിൻ ദശാംശം പൂജ്യം മൂന്ന് ശതമാനം കുറഞ്ഞു. അപ്പോൾ വിപണിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളൊക്കെ മതി ആശങ്കപ്പെടാൻ. ഒപ്പം തന്നെ കമ്പനി ബാങ്കിൻ്റെ നിഷ്ക്രിയ ആസ്തി ഗ്രോസ് എൻ പി എ അത് അല്പം വർദ്ധിച്ചു. ഇരുന്നൂറ് ചില്ലുവാനം ഇരുന്നൂറോളം കോടി രൂപ കണ്ട് വർദ്ധിച്ചു. അത് ശതമാനക്കണക്കിലും, അതായത് മൊത്തം വായ്പയുടെ അനുപാതം എന്ന കണക്കിൽ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ദശാംശം രണ്ട് ഒമ്പത് ശതമാനത്തിലേക്ക് ഉയർന്നു. കഴിഞ്ഞ സെപ്റ്റംബറിൽ രണ്ട് ദശാംശം രണ്ട് ആറ് ശതമാനമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ചെറിയ ദൗർബല്യങ്ങൾ കണ്ടു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഓഹരി വില ഇന്ന് ഒരവസരത്തിൽ രണ്ടര ശതമാനം ഇടിഞ്ഞു. പിന്നീട് അല്പം നേട്ടമുണ്ടായി ഒന്നര ശതമാനം നഷ്ടത്തിൽ അവസാനിച്ചു. ഫെഡറൽ ബാങ്ക് ഫിനാൻഷ്യൽ സർവീസസ് എന്ന് പറയുന്ന ഫെഡ് ഫിനായുടെ റിസൾട്ട് ഇന്ന് വന്നു. അതിൻ്റെ ഓഹരിയും താഴോട്ട് പോയി. അത് വരുമാനം മുപ്പത്തഞ്ച് ശതമാനം വർദ്ധിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ അറ്റാദായത്തിൽ ഇരുപത്തിയെട്ട് ശതമാനം വർധനയേ ഉണ്ടായിട്ടുള്ളൂ. സ്വാഭാവികമായിട്ടും അതിൻ്റെ പ്രവർത്തന ചെലവും മറ്റും വളരെ കൂടിപ്പോയി എന്നുള്ളതാണ് അതിലെ സാഹചര്യം. ഈ അടിസ്ഥാനത്തിൽ ഓഹരിയുടെ വില താഴോട്ട് പോയി. റിലയൻസ് ഗ്രൂപ്പിലെ ജിയോ ഫിനാൻഷ്യലിൻ്റെ കാര്യത്തിലും ഇതേപോലെ തന്നെയാണ് സംഭവങ്ങൾ. അതിൻ്റെ വരുമാനത്തിൽ നാൽപ്പത്തിനാല് ശതമാനം വർധനയുണ്ട്. അതേസമയം ലാഭത്തിൽ പതിനാല് ശതമാനം മാത്രം വർധന. സ്വാഭാവികമായിട്ടും കമ്പനിയുടെ പ്രവർത്തന ചെലവുകളിലും മറ്റുമുണ്ടായ വർധനയാണ്. അതുകൊണ്ട് ഓഹരിയുടെ വില ഏഴ് ശതമാനം കണ്ടിടിഞ്ഞ് ഇരുന്നൂറ്റി നാൽപ്പത്താറ് രൂപയിലെത്തി. അതുപോലെ പ്രമുഖ ബ്രോക്കറേജ് ആയ ഏഞ്ചൽ വൺ, നേരത്തെ ഏഞ്ചൽ ബ്രോക്കിംഗ് എന്ന പേരിലായിരുന്നു ലിസ്റ്റ് ചെയ്തിരുന്നത്, ഇപ്പോൾ ഏഞ്ചൽ വൺ എന്നാണ്. അതിൻ്റെ കാര്യത്തിൽ വരുമാനത്തിൽ നാൽപ്പത്തൊന്ന് ശതമാനം വർധനയുണ്ട്. പക്ഷേ അറ്റാദായത്തിൽ പതിനാല് ശതമാനം വർധനയേ ഉള്ളൂ. ഓഹരി വില ഏതാണ്ട് പതിനഞ്ച് ശതമാനം താഴോട്ട് പോയി.
അപ്പോൾ ഇങ്ങനെയാണ് വിപണികൾ ഓരോ കമ്പനികളുടെ റിസൾട്ടുകളെ പറ്റി പ്രതികരിക്കുന്നത്. ആ കമ്പനികളുടെ റിസൾട്ടൊക്കെ വളരെ മെച്ചമാണെന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നും. പക്ഷേ എവിടെയെങ്കിലും ചെറിയ തോതിലുള്ള ഈ ദൗർബല്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പ്രവണതയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ശൈലികൾ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഉടനെ വിപണി എതിരായിട്ട് പ്രതികരിക്കും. അതാണ് ഇന്ന് ഈ പറഞ്ഞ കമ്പനികളുടെ എല്ലാ കാര്യത്തിൽ കണ്ടത്. ഇനി ഇന്നിപ്പോൾ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ റിസൾട്ട് വരാനുണ്ട്. എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ റിസൾട്ടിനെ സംബന്ധിച്ച് പെരുപ്പിച്ച പ്രതീക്ഷകളാണ് വിപണിക്കുള്ളത്. ആ പ്രതീക്ഷകൾ സഫലമായില്ലെന്നുണ്ടെങ്കിൽ വിപണി ഓഹരി കാര്യമായിട്ട് താഴോട്ട് പോയെന്ന് വരും. എൽ ഐ സിയുടെ ഓഹരി ഇന്നിപ്പോൾ കഴിഞ്ഞ ഇരുപത് മാസത്തിനുള്ളിൽ ഏറ്റവും ഉയർന്ന നിലവാരമായി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയിലെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് I P O നടത്തിയിട്ട് എണ്ണൂറ്റി എൺപത്തിനാല് രൂപയ്ക്ക് ലിസ്റ്റ് ചെയ്ത കമ്പനിയാണത്. അതിനുശേഷം ഒത്തിരി താഴോട്ട് പോയി. പിന്നീട് ഇന്നാണ് ഈ നിലവാരത്തിലേക്ക് ഉയരാൻ സാധിച്ചിട്ടുള്ളത്. ഏതാണ്ട് ആറ് മാസം മുമ്പ് അഞ്ഞൂറ്റി മുപ്പത് രൂപയിൽ ഓടിക്കൊണ്ടിരുന്ന ഓഹരിയാണ് ഇപ്പോൾ അറുപത്തൊമ്പത് ശതമാനം ഉയർന്ന് എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയിലെത്തിയിട്ടുണ്ട്. കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ഇനി പുതിയ ഉൽപ്പന്നങ്ങളും മറ്റുമൊക്കെയായിട്ട് വിപണിയിൽ ശക്തമായ മത്സരം കാഴ്ചവെക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എന്ന് പൊതുവെ റിപ്പോർട്ടുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഓഹരികൾ ഇത്രയും കയറിയിരിക്കുന്നത്. വോഡഫോൺ ഐഡിയയുടെ ഓഹരി ഇന്ന് ആറ് ശതമാനത്തോളം ഇടിഞ്ഞു. വോഡഫോൺ ഐഡിയയിൽ ഇലോൺ മസ്കിനെ കൊണ്ട് വലിയ തോതിൽ നിക്ഷേപം നടത്തിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അതിൻ്റെ അകത്തൊന്നും സംഭവിച്ചില്ല. അതൊരു അഭ്യൂഹം മാത്രമായിട്ട് അവശേഷിച്ചു. ഇതിനിടെ അമേരിക്കൻ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇൻ്റർനാഷണൽ ഡെവലപ്മെൻറ്റ് ഫിനാൻസ് കോർപ്പറേഷൻ്റെ പക്കൽ നിന്ന് ഓഹരി പക്കൽ ഓഹരി വിൽക്കാനായിട്ട് ശ്രമം നടത്തി. അതും വിജയിച്ചില്ല എന്നാണ് പുതിയ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഓഹരി വില ഇന്ന് ഗണ്യമായിട്ട് ഇടിഞ്ഞത്. കഴിഞ്ഞ ആറ് മാസം കൊണ്ട് ഇരട്ടിയിലേറെ ഉയർന്ന ഓഹരിയാണത്. അത് ഇപ്പോൾ അതിൻ്റെ താഴ്ചയുടെ ഒരു ഘട്ടമായിട്ട് മാറിയിരിക്കുകയാണ്. പുതുതായിട്ട് ആരെങ്കിലും രക്ഷകരായിട്ട് വന്നില്ലെങ്കിൽ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം വലിയ ക്ഷീണങ്ങൾ വരുന്ന മാസങ്ങളിലുണ്ടാകും. ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ നേട്ടം കൈവരിച്ച I T ഓഹരികളെല്ലാം ഇന്ന് താഴോട്ട് പോയി. I T സൂ I ടിയുടെ സൂചിക തന്നെ ഒന്ന് ദശാംശം രണ്ട് ശതമാനം കൊണ്ട് മൂന്ന് ശതമാനം കൊണ്ട് ഇടിഞ്ഞാണ് ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. T C S, Infosys, H C L, Wipro തുടങ്ങിയവയെല്ലാം ഏതാണ്ട് ഒന്ന് മുതൽ രണ്ട് വരെ ശതമാനം കൊണ്ട് ഇടിഞ്ഞു. ഇടത്തരം കമ്പനികൾ കുറേ കൂടി താഴ്ചയിലാണ് വന്നിരിക്കുന്നത്. അതേസമയം മെറ്റൽ ഓഹരികൾക്കിന്ന് ഉച്ച കഴിഞ്ഞതിന് ശേഷം വലിയ നേട്ടമുണ്ടായി. ചൈന വ്യവസായ മേഖലയ്ക്ക് പുതിയൊരു ഉത്തേജക പദ്ധതി പ്രഖ്യാപിക്കുമെന്നുള്ള സൂചനയുടെ അടിസ്ഥാനത്തിലാണ് മെറ്റ് മെറ്റലിന് അല്ലെങ്കിൽ ലോഹങ്ങൾക്ക് ലണ്ടൻ വിപണിയിൽ വില കയറിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ മെറ്റൽ ഓഹരികൾക്ക് ഗണ്യമായിട്ടുള്ള നേട്ടമുണ്ടായിട്ടുണ്ട്. റിയൽ എസ്റ്റേറ്റ് ഓഹരികൾ ഇന്ന് ഒന്നേ കാൽ ശതമാനത്തോളം കണ്ട് താഴോട്ട് പോയി. പ്രധാനപ്പെട്ട പ്രമുഖ കമ്പനികളെല്ലാം തന്നെ താഴ്ചയിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ മുന്നൂറ്റി മുപ്പത്തിയൊന്ന് രൂപയ്ക്ക് I P O നടത്തിയ Jyothi C N C automation എന്ന് പറയുന്ന കമ്പനി പന്ത്രണ്ട് ശതമാനം നേട്ടത്തോടുകൂടി ഇന്ന് ലിസ്റ്റ് ചെയ്തു. ക്ലോസ് ചെയ്യുമ്പോൾ നാനൂറ്റി നാൽപ്പത്തി നാല് രൂപയിലെത്തി ഏതാണ്ട് മുപ്പത്തിയഞ്ച് ശതമാനം നേട്ടത്തോടു കൂടിയാണ് വിപണിയിൽ അതിൻ്റെ ഇന്നത്തെ വ്യാപാരം അവസാനിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും നിക്ഷേപകർക്ക് എന്തെങ്കിലുമൊക്കെ ലാഭമെടുക്കാനുള്ള സാധ്യത അവശേഷിപ്പിച്ചുകൊണ്ട് I P O നടത്തുന്ന കമ്പനികൾക്ക് കിട്ടുന്ന നല്ല സ്വീകരണം ഇതിനും ലഭിച്ചു എന്ന് വേണം വിചാരിക്കാൻ. ഇന്ന് ഇന്നലെ അമേരിക്കൻ വിപണി അവധിയിലായിരുന്നു. ഇന്ന് അവധിക്ക് ശേഷം തുറക്കാനിരിക്കെ ഫ്യൂ അവരുടെ ഫ്യൂച്ചേഴ്സ് കാണിക്കുന്നത് വലിയ താഴ്ചയാണ്. അതുപോലെ അതേസമയം ഡോളർ നിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇന്നത്തെ അമേരിക്കൻ വിപണിയുടെ ചലനങ്ങളും നാളെ ഇന്ത്യൻ വിപണിയിൽ വരാവുന്ന കാര്യങ്ങളുമെല്ലാം വരുന്ന കാര്യങ്ങളുമെല്ലാം നാളെ വൈകുന്നേരം നമുക്ക് വിശദമായിട്ട് ചർച്ച ചെയ്യാം.